ശ്രീനാരായണ ഗുരുവിന്റെ നാടാണ് ഈ കേരളം. സവർണന്റെ വിഭാഗത്തെ പ്രതിനിധീകരിച്ച് അവർണന്റെ ആ ക്ഷേത്രപ്രവേശന അവകാശങ്ങൾക്ക് വേണ്ടി ജാഥ നയിച്ച മന്നത്ത് പത്മനാഭന്റെ നാടാണ് ഈ കേരളം. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ പഞ്ചമിക്ക് വേണ്ടി വിദ്യാഭ്യാസ അവകാശ പോരാട്ടം നയിച്ച് ഊരുട്ടമ്പലം സ്കൂളിലേക്ക് പഞ്ചമിയുടെ കയ്യും പിടിച്ചു പോയ അയ്യങ്കാളിയുടെ നാടാണ് ഈ കേരളം. ശ്രീനാരായണ ഗുരുവിന്റെ, അയ്യങ്കാളിയുടെ, മന്നത്ത് പത്മനാഭന്റെ നാടായി ഈ കേരളത്തിലിരുന്നാണ് ജാതി പറയാൻ ഒരു സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് മെമ്പർമാർ തയ്യാറാവുന്നത്. ഒരു കാര്യം ഞാൻ പറയുന്നു, ആ സിൻഡിക്കേറ്റ് മെമ്പർമാർ ഇവിടെ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് വിദ്യാർത്ഥികളെ അധിക്ഷേപിച്ച്, ജാതി അധിക്ഷേപം, ജാതി പേര് പച്ചക്ക് പറഞ്ഞ് ജാതി തിരിച്ച് വർത്തമാനം പറയാൻ തയ്യാറായപ്പോ ഇവിടെ ഉണ്ടായിരുന്ന എന്റെ എസ്എഫ്ഐ സഖാക്കൾ പ്രതികരിച്ചു. എസ്എഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഇനി ജാതി പറഞ്ഞാൽ കാലേ വാരി ഭിത്തിയിലടിക്കും എന്നാണ്. സത്യത്തിൽ എസ്എഫ്ഐക്കാരൻ നിലയിൽ അത് ചെയ്യുകയായിരുന്നു വേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.